അതിയാമ്പൂർ ബാലബോധിനി വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ 86-ാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നുവരികയാണ്. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ജില്ലാതല ഷട്ടിൽ ബാഡ്മിന്റൺ മത്സരം നടന്നു. പോലീസ് ഇൻസ്പെക്ടർ മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു.
86-ാം വാർഷികത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന വിവിധ കലാ സാംസ്കാരിക പരിപാടികളുടെ ഒരു ഇനമായിട്ടാണ് ഈ ഷട്ടിൽ ബാഡ്മിൻ്റൺ ടൂർണമെന്റ് നടത്തപ്പെടുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. സന്ദർഭവശാൽ എത്തിപ്പെട്ടതാണ് ഞാനിവിടെ. ഉദ്ഘാടന ഭാഷണം അതുകൊണ്ട് തന്നെ കൂടുതൽ ചെയ്യുന്നില്ല. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒരു നാട്ടിന്റെ തന്നെ സ്പന്ദനമായ ബാലബോധിനി വായനശാല ഓരോ സന്ദർഭത്തിലും വിവിധ തരത്തിലുള്ള കലാകായിക സാംസ്കാരിക പരിപാടികൾ ഏർപ്പെടുമ്പോൾ അത് നാടിന്റെ തന്നെ കയ്യൊപ്പായി മാറുന്ന ഒരു സംഭവം, ഒരു കാര്യമായിട്ടാണ് നമുക്ക് മുമ്പിൽ കാണപ്പെടുന്നത്.
സംഘാടക സമിതി വൈസ് ചെയർമാൻ ഒ കെ വിജയരാഘവൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. എം രാഘവൻ, അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ, ശശിധരൻ, വേണുഗോപാലൻ, അർജുൻ രാജ് എന്നിവർ സംസാരിച്ചു. പി വി രഘുനാഥൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.